പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിൻ്റെ ഒരു പുതിയ സെഷനിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ കേൾക്കുവാനിടയായി തീർന്നു. അറക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും ഒക്കെ വരുന്ന കള്ളനെക്കുറിച്ചാണ് കേൾക്കുവാനിടയായി തീർന്നത്. കള്ളൻ എങ്ങനെയാണ് മോഷ്ടിക്കുവാൻ വേണ്ടി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവേശിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ ഒന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ അതിൻ്റെ ആരംഭവാക്യങ്ങളിൽ യേശു കർത്താവ് വളരെ വ്യക്തമായി പറഞ്ഞു, ആട്ടിടയൻ മാത്രമാണ് വാതിലിൽ കൂടി പ്രവേശിക്കുന്നത്. ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വാതിലിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയനാകുന്നു, അവന് വാതിൽ കാവൽക്കാരൻ തുറന്നു കൊടുക്കുന്നു. ഒരു ആട്ടിടയൻ കയറി വരുമ്പോൾ ആ ഒരു വാതിൽ കാവൽക്കാരനറിയാം ഇടയനാണ് വരുന്നത്, വാതിൽ തുറന്നു കൊടുക്കുവാനിടയായിത്തീരും. പക്ഷേ കള്ളൻ പ്രവേശിക്കുന്നത് ഒരിക്കലും വാതിലിൽ കൂടി ആയിരിക്കുകയില്ല. 10-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആട്ടിൻ തൊഴുത്തിൽ വാതിലിലൂടെ കടക്കാതെ വേറെ വഴിയായി കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാകുന്നു. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. പിശാചിന് പ്രവേശിക്കുവാൻ ആരും വാതിൽ തുറന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. അവൻ വാതിൽ പൊളിച്ചു കയറും. കാരണം അവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. അവൻ മുൻവാതിലിലൂടെ പ്രവേശിക്കണമെന്ന് നിർബന്ധമില്ല. എവിടെയെങ്കിലും ഒരു ഇടിവ് സംഭവിച്ചാൽ, വിടവ് കിട്ടിയാൽ അതിലൂടെ അവൻ പ്രവേശിക്കും. ഒരുപക്ഷെ അവൻ ഓടിളക്കി ആയിരിക്കും ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ജനൽ കമ്പികൾ വളച്ച് ആയിരിക്കും കയറുന്നത്, പിൻവാതിലിൽ കൂടിയായിരിക്കും ഒരുപക്ഷെ അവൻ പ്രവേശിക്കുന്നത്. കള്ളന് വേണ്ടി കാവൽക്കാരൻ വാതിൽ തുറന്നു കൊടുക്കത്തില്ല. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. യേശുവിനെ ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നാം യേശുവിന് വേണ്ടി ഹൃദയവാതിലുകൾ തുറന്നു കൊടുക്കണം. കാരണം അവൻ മാന്യനായ വ്യക്തിയാണ്. ആരുടെയും വാതിൽ ചവിട്ടിപ്പൊളിച്ചവൻ അകത്ത് കയറുകയില്ല. അനുവാദം ഉണ്ടെങ്കിൽ മാത്രം യേശുവേ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് അവനെ സ്വീകരിക്കുമ്പോൾ, സ്വാഗതം ചെയ്യുമ്പോൾ മാത്രമാണ് യേശു അകത്തേക്ക് പ്രവേശിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, യേശു കർത്താവ് പറയുകയാണ്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആരുടെ ജീവിതത്തിൽ യേശു പ്രവേശിക്കില്ല. കാരണം അവൻ ഒരു ജെന്റിൽമാനാണ്, മാന്യനാണ്. പക്ഷെ കള്ളൻ അങ്ങനല്ല. കള്ളന് ആരും വാതിൽ തുറന്നു കൊടുക്കണ്ട. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ വാതിൽ പൊളിച്ചോ വാതിൽ തുറന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയുണ്ടാക്കിയോ അവൻ വ്യക്തികളിലേക്ക് പ്രവേശിക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെ സാത്താൻ, പിശാച് ഒരു വ്യക്തിയിൽ പ്രവേശിക്കുന്നതിനുള്ള ഒത്തിരി കാരണങ്ങളുണ്ട്. വലിയ ഒരു ലിസ്റ്റാണ്. ഒരുപക്ഷെ പറഞ്ഞു തീർക്കുവാൻ കഴിയാത്ത ഒരു ലിസ്റ്റാണ്. പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രവേശിക്കുന്നത്, എങ്ങനെയാണ് കള്ളൻ മോഷ്ടിക്കുവാനും അറക്കുവാനും മുടിക്കുവാനും ഒക്കെ ഒരു ജീവിതത്തിൽ പ്രവേശിക്കുന്നത്. എന്നാൽ വേദപുസ്തകത്തിൽ കൊള്ളയടിക്കപ്പെട്ട 2-3 ആളുകളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടവർ കൊള്ളയടിക്കപ്പെട്ടു എന്ന അനുഭവം പഠിച്ചു നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഓരോ കാരണങ്ങളെ എടുത്തു പഠിക്കാതെ 3 പ്രത്യേക കാരണങ്ങൾ പറഞ്ഞ് പിശാച് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ കൊള്ളയടിക്കുന്നതെന്ന് മോർണിംഗ് ഡ്യൂവിൻ്റെ കേൾവിക്കാർക്ക് മനസ്സിലാക്കി തരുവാനാണ് ശ്രമിക്കുന്നത്. കൊള്ളയടിക്കപ്പെട്ട 3 വ്യക്തികൾ എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്ന് നമുക്ക് ഒന്ന് പഠിച്ചു നോക്കാം. പഴയ നിയമത്തിൽ പല ഭാഗങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ പുതിയ നിയമ അനുഭവങ്ങൾക്ക് നിഴലാണെന്ന് നമുക്കറിയാം. പഴയ നിയമത്തിൽ ശത്രു കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പുതിയ നിയമ വെളിച്ചത്തിൽ ആ രാജ്യങ്ങൾ, കൊള്ളയടിക്കാൻ വന്ന രാജ്യങ്ങൾ സാത്താന്യ ശക്തികൾക്ക്, അന്ധകാര ശക്തികൾക്ക് നിഴലായിട്ടാണ് നാം പഠിക്കുന്നത്. കൊള്ളയടിക്കപ്പെടുവാനുള്ള ഒരു കാരണം ലോത്തിന്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ്. ലോത്ത് പാർക്കുന്ന സൊദോം ഗൊമോറ ദേശവും അതിനോട് ബന്ധപ്പെട്ട ചില രാജ്യങ്ങളെയും ശത്രു ആക്രമിച്ച് കീഴടക്കി അവരെ കൊള്ളയായി കൊണ്ടുപോയതായി വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഒന്നാമത്തെ അനുഭവം, എന്തുകൊണ്ട് ലോത്തും കുടുംബവും കൊള്ളയടിക്കപ്പെട്ടു? അബ്രഹാം പോയി അവരെ വിടുവിച്ചു കൊണ്ടുവരുന്ന അനുഭവമൊക്കെ നമുക്കറിയാമല്ലോ. ഒന്നാമത്തെ കാരണം, തെറ്റായ സ്ഥാനത്ത്, ദൈവഹിതമില്ലാത്ത സ്ഥാനത്ത് അവർ ജീവിച്ചതുകൊണ്ട് ആ ദേശത്തിൻ്റെ പരാജയത്തിൻ്റെ ഭാഗമായി അവരും മാറുവാനിടയായി തീർന്നു. ദൈവഹിതമില്ലാത്ത ഏത് വഴിയിൽ നാം പോയാലും മറന്നു പോകരുത്, നാം കൊള്ളയടിക്കപ്പെടുവാൻ ഇടയായിത്തീരും. ശത്രു നമ്മുടെ മേൽ ജയമെടുക്കുവാൻ ഇടയായിത്തീരും. രണ്ടാമത് കൊള്ളയടിക്കപ്പെട്ട മറ്റൊരു വ്യക്തി, ഒത്തിരി അനുഭവങ്ങളുണ്ടെങ്കിലും സ്പെസിഫിക്കായിട്ട് ഈ ഒരു വിഷയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി 3 ഇൻസ്റ്റൻസുകൾ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. രണ്ടാമത് കൊള്ളയടിക്കപ്പെട്ട ഒരു വ്യക്തി ദാവീദ് രാജാവാണ്. ദാവീദ് രാജാവാകുന്നതിന് മുമ്പേ ശൗൽ അവനെ വേട്ടയാടിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അവൻ ഫിലിസ്തീൻ ദേശത്ത് പോയി അഭയം പ്രാപിച്ചു. ആ കാലഘട്ടത്തിൽ ഒരിക്കൽ ഫിലിസ്ത്യരും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ദാവീദ് അവരെ സഹായിക്കുവാൻ പോയി. ആ സമയത്ത് എന്ത് സംഭവിച്ചു? ദാവീദ് സിക്ലാഗിൽ ഇല്ലാത്ത സമയത്ത് ശത്രു വന്നിട്ട് ദാവീദിൻ്റെ കൂടാരങ്ങളെ കൊള്ളയടിക്കുവാൻ ഇടയായി തീർന്നു. രണ്ടാമത്തെ അനുഭവം. എന്തുകൊണ്ടാണ് ഇവിടെ ദാവീദ് കൊള്ളയടിക്കപ്പെട്ടത്? അതിൻ്റെ കാരണം, തന്നെ ശൗലും കൂട്ടരും ആട്ടി ഓടിച്ചെന്നുള്ളത് സത്യമാണെങ്കിലും ഇസ്രയേലിനെതിരെ, ദൈവജനത്തിനെതിരെ ആ ജനത്തെ നയിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷേകം പ്രാപിച്ച ദാവീദ് ഒരു കാരണവശാലും നിൽക്കുവാൻ പാടില്ലായിരുന്നു. ഫെലിസ്ത്യരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഫെലിസ്ത്യരുടെ കൂടെ ദാവീദ് പോയത്. ദൈവം അത് തടവാനിടയായി തീർന്നു. പക്ഷേ അതിൻ്റെ പരിണിത ഫലം എന്താണ്? തൻ്റെ കൂടാരങ്ങളിൽ വലിയ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുവാൻ ഇടയായി തീർന്നു. ദൈവഹിതത്തിന് വിപരീതമായി ദൈവരാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ അത് നമ്മുടെ ജീവിതത്തെ ശത്രു കൊള്ളയടിക്കുവാനൊരു കാരണമായി തീരും. നമ്മുടെ മേൽ പിശാചിന് അവകാശം ലഭിപ്പാൻ ഒരു കാരണമായി തീരും. മറ്റൊരു അനുഭവം പുതിയ നിയമത്തിൽ നിന്നാണ്. നല്ല ശമരിയക്കാരൻ്റെ കഥ കേട്ടിട്ടില്ലേ? ജെറുസലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോയ ഒരു മനുഷ്യൻ വഴിയിൽ വെച്ച് കൊള്ളയടിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ പറയാം, ജെറുസലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നവർ അതിനെക്കുറിച്ച് പറയുന്നത് ഒരാത്മിക പിന്മാറ്റമാണ്. യെരിഹോവിനെ എപ്പോഴും കാണുന്നത് ആത്മികതയുടെ ഒരു താണ നിലവാരമാണെങ്കിൽ ജെറുസലേം ആരാധനയുടെ സ്ഥലമാണ്. ആരാധനയുടെ സ്ഥലത്തേക്കല്ല ഈ മനുഷ്യൻ പോയത്. ആരാധനയുടെ സ്ഥലത്ത് നിന്നും യെരിഹോ എന്ന് പറയുന്ന ആത്മിക തകർച്ചയുടെ ഒരു അടയാളമായി കാണുന്ന ഒരു സ്ഥലത്തേക്കായിരുന്നു. പിന്മാറ്റമെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ദൈവത്തിൽ നിന്നും ആരാധനയിൽ നിന്നും ഓടിപ്പോകുക, അകന്നു പോകുക എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നവർക്ക്, അകന്നു പോകുന്നവർക്ക് അവരറിയാതെ തന്നെ സാത്താൻ്റെ കയ്യിലേക്കാണ് അവർ ഓടി വീഴുന്നത്. പിശാചിന് അവരുടെ മേൽ അവകാശം ലഭിപ്പാൻ ഇടയായിത്തീരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകളിൽ ലോത്തിനെ പോലെ പാപത്തെ സ്നേഹിക്കുന്ന ജനത്തിൻ്റെ നടുവിൽ അവരോട് കൂട്ടുപിടിച്ച് നാം ജീവിക്കാറുണ്ടോ? പിശാചിന് നമ്മുടെ മേൽ പ്രവേശിക്കാനുള്ള വാതിലുകൾ അവ തുറന്നു കൊടുക്കും. പ്രിയമുള്ളവരെ, അപ്രകാരം തന്നെ ദാവീദിനെ പോലെ ദൈവഹിതമില്ലാത്ത വഴികളിൽ, അല്ല എങ്കിൽ ദൈവജനത്തിനെതിരെ അറിഞ്ഞോ അറിയാതെയോ പ്രവർത്തിച്ചു പോയിട്ടുണ്ടോ? സാത്താന് നമ്മുടെ മേൽ അവകാശം ലഭിക്കും. നമ്മുടെ വാതിലുകളെ ഒരു കാരണവശാലും ശത്രു പ്രവേശിക്കുവാൻ തുറന്നു കൊടുക്കരുത്. വാതിലുകൾ അടച്ചിടുക. ശത്രു പ്രവേശിക്കുവാനുള്ള സാധ്യതയുള്ള എന്തെങ്കിലും ജീവിതത്തിൽ ബ്രീച്ചസ് അല്ലെങ്കിൽ ഇടിവുകൾ, വിടവുകളുണ്ടെങ്കിൽ അവയെ അടയ്ക്കുക. പിശാച് നമ്മുടെ മേൽ അവകാശം പറയരുത്. നമ്മുടെ ജീവിതത്തെ ദൈവഹിതപ്രകാരം, ദൈവജനപ്രകാരം എപ്പോഴും ശോധന ചെയ്ത് ക്രമീകരിക്കുക. ജയത്തോടുകൂടെ സുരക്ഷിതമായൊരു ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. God bless you all. Have a wonderful day.